കാലും പിടിച്ച് വലിക്കണം.
അവയായിരുന്നു തൂർത്തിട്ടിട്ട് വാങ്ങണം ഞങ്ങള്.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മള്
സ്കൂളിൽ പോവാറ്.
യെസ്, കുഞ്ഞപ്പനെ ഇന്ന് സ്കൂളിൽ ചേർത്താൻ പോവാണ്.
ചേർത്തിട്ട് ഇപ്പൊ തന്നെ പോരൂട്ടോ.
ഇന്ന് അവിടെ എത്തുന്നില്ല, അടുത്ത മാസത്തെ ക്ലാസ് തുടങ്ങുന്നുള്ളൂ. അപ്പൊ നമ്മുടെ തൊട്ടടുത്തൊരു സ്കൂളാണ്. അപ്പൊ ഇന്ന് നമ്മുടെ പരിപാടി എന്ന് പറഞ്ഞാൽ സ്കൂളിൽ പോകണം, പിന്നെ റേഷൻ കടയിലേക്ക് ഒന്ന് പോകണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി അതൊക്കെയാണ്. അപ്പൊ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
സ്വാഗതം. എന്തോ പരിപാടി ഉണ്ടല്ലോ.
പള്ളിയിൽ പെരുന്നാളാണ്.
ഏത് പള്ളിയില്?
നമ്മുടെ പള്ളിയിലെ
അപ്പോൾ നമ്മൾ റേഷൻ കടയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് അരിയൊക്കെ മേടിച്ചിട്ട് നമുക്ക് നേരെ സ്കൂളിലോട്ട് പോവാം. അപ്പോൾ നമ്മൾ സ്കൂളിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ കുറച്ച് പേപ്പേഴ്സ് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയേക്കുവാണ്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ സ്കൂളിൽ പോവാം അല്ലേ കുഞ്ഞപ്പ? ഇതാ കുഞ്ഞപ്പനോട്ടിരിക്കുന്നുണ്ട്.
ഇപ്പൊ കുഞ്ഞപ്പന്റെ സ്കൂള് എത്താറായിട്ടുണ്ട്.
ഈ ഇടത് സൈഡിൽ കാണുന്ന ഗ്രൗണ്ടിലൂടെ നമ്മൾ നേരെ സ്കൂളിലേക്ക് പോകുന്നു. ഇവിടെ നിന്ന് എന്തോ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലൊക്കെ ഒന്ന് വിളിച്ചായിരുന്നു. അപ്പൊ ഇത് സ്കൂൾ ഗ്രൗണ്ടാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പൊ ദാ നേരെ കാണുന്നതാണ് സ്കൂള്. അപ്പൊ ദാ കാണുന്നതാണ് കുഞ്ഞപ്പന്റെ സ്കൂള്. അപ്പൊ നമുക്ക് കുഞ്ഞപ്പനെ പോയി ചേർത്തിട്ട് വരാം. അപ്പോ നമ്മള് കുഞ്ഞപ്പനെ സ്കൂളിൽ കൊണ്ട് ചേർത്തിട്ടുണ്ട്. അവിടെ ചെറിയ പ്രോഗ്രാംസ് നടക്കാനുണ്ടോ, അപ്പൊ അതിന്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു ടീച്ചർമാരൊക്കെ. അപ്പൊ നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തില്ല. അപ്പോ സ്കൂളിൽ കൊണ്ട് ചേർത്തു, ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദാ കുഞ്ഞപ്പനെ ഇവിടെ ഇരിക്കുന്നുണ്ട്. എങ്ങനെയുണ്ട് കുഞ്ഞാ?
നല്ലായിരുന്നു.
ടീച്ചർമാരെന്നാ ചോദിച്ചേ? ടീച്ചർമാരെന്നാ ചോദിച്ചേ?
പേരൊക്കെ ചോദിക്കുന്നു.
ആ പേരൊക്കെ ചോദിച്ചു. കുഞ്ഞപ്പനോട് സ്വന്തം മാസം തൊട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മളെന്തായാലും ദാ ഇവിടുത്തെ സ്കൂളിൽ കുഞ്ഞപ്പനെ അടുത്ത മാസം തൊട്ട് വിടുകയാണ്. ഇനിയുള്ള പരിപാടീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ അടുത്ത്?
ഞാൻ പോവാണ്.
പറ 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 അടുത്ത്.
ഇനി പെരികനൊക്കെ ഒന്ന് ത്രെഡ് ചെയ്യണം.
ആ അപ്പൊ അശ്വതി ബ്യൂട്ടി പാർലറിലേക്ക് പോയിട്ടുണ്ട് പിരികം ത്രെഡ് ചെയ്യാൻ. അപ്പൊ നമുക്കൊന്ന് പോയി പെട്രോളൊക്കെ അടിച്ച് ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാം. അപ്പോഴേക്ക് ഇറങ്ങി വരുള്ളൂ, അല്ലെങ്കിൽ നമ്മളോട് ചുമ്മാ പോസ്റ്റായി നിൽക്കേണ്ടത്. റോഡ് പണി നടക്കാനുണ്ടോ? അപ്പൊ വണ്ടി പോകുമ്പോഴുള്ള റോഡിന്റെ അവസ്ഥ ഉണ്ടോ? മഞ്ഞ് പോലെയാ, പൊടിയാട്ടോ മൊത്തം. ബൈക്കുകാരുടെയൊക്കെ അവസ്ഥ ശോകമാണ്. അങ്ങനെ പിരികൊക്കെ ത്രെഡ് ചെയ്യൽ കഴിഞ്ഞിട്ട്
അമ്മച്ചി അമ്മച്ചി അമ്മച്ചി, എത്ര നേരായി അമ്മച്ചി അവിടെയായിരുന്നു.
അശ്വതി വരുന്നുണ്ട്. ഈ ദേഷ്യപ്പെടുന്നുണ്ടല്ലേ? ഈ ചൂടത്ത് നമ്മളിവിടെ ഇരുത്തിയിട്ട് പോയേക്കണോ അല്ലേ?
അമ്മച്ചി അവിടെയായിരുന്നു. അവിടെയായിരുന്നു തൂർത്തിട്ടിട്ട് വാങ്ങിക്കണം ഞങ്ങൾ.
അപ്പൊ നമ്മള് ഷേക്ക് കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പൊ നല്ല ചൂടല്ലേ, അപ്പൊ ഒരുപാട് നാളായി ഷേക്ക് ഒക്കെ കുടിച്ചിട്ട് അല്ലേ?
ഇതാണ് നമ്മുടെ ഷെയ്ക്ക് കട.
നമ്മൾ ഷേക്ക് കൂടിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. നല്ല ഷേക്കായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഷേക്കായിരുന്നു. പുറത്ത് നല്ല ചൂടല്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ ഈ തണുത്ത് കഴിക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്.
ഐസ്ക്രീം മേടിക്കണേ.
അപ്പൊ നമ്മള് ഷേക്ക് കുടിച്ചിട്ട് നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. വേറെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല.
ഐസ്ക്രീമോ?
ഐസ്ക്രീമോ? ഐസ്ക്രീം വേണോ ഇനി? ഇനി വീട്ടിൽ ചെന്നിട്ട് നമുക്ക് ഡ്രസ്സൊക്കെ മാറി നേരെ കനാലിലോട്ടൊക്കെ ഒന്ന് പോകാല്ലേ.
വീടെത്തി.
യെസ്, ഇതിലാണ് നമ്മുടെ വീട്ടിലേക്ക് കയറുന്നത്. നമ്മള് ഡ്രസ്സൊക്കെ മാറി ഇനി നേരെ കനാലിലോട്ടോ പോണേ. ജസ്റ്റ് കനാലിൽ പോയി ചാടാൻ വേണ്ടിയിട്ടാണ്. വെള്ളം കുറവാ, അപ്പൊ അതുകൊണ്ട് കുഞ്ഞപ്പനൊക്കെ ഒന്ന് ഇറക്കി. അപ്പൊ കനാലിൽ ഈ പ്രാവശ്യം വെള്ളം വന്നിട്ട് നമ്മൾ പോയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് കനാൽ വരെ ഒന്ന് പോവാം. അങ്ങനെ നമ്മളിതാ കനാലിന്റെ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇതാണ് കനാല്. ഇപ്പൊ ചെറിയ കനാലാട്ടോ, അതാണോ വെള്ളം കുറവാ. അതുകൊണ്ട് നമുക്ക് കുഞ്ഞപ്പനെയൊക്കെ ഇറക്കി സേഫായിട്ട് ഇവിടെ കുളിക്കാം. ഇതാ പേരിവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഡ്രസ്സൊക്കെ മാറി നേരെ കനാലിനങ്ങോട്ട് പോവാണ് കേട്ടോ. തണലുണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പൊ അതുകൊണ്ടാണ് വണ്ടി ഇവിടെ ഇട്ടിട്ട് നമ്മളിതാ ഇങ്ങോട്ട് വരുന്നത്.
ഞങ്ങളിപ്പോഴാ ഇവിടെ കേറുന്നു നോക്കുക.
കണ്ടോ, നമുക്കിതിലെ നടന്നിട്ട് അപ്പുറേക്ക് പോവാട്ടോ. ഇവിടെ ഇറങ്ങിയാൽ മതിയോ? ഇവിടെ ഇറങ്ങി ഇവിടെ ഇറങ്ങാം.
ഇവിടെ ഇറങ്ങി ആദ്യം അവിടെ ഇറങ്ങി.
അവിടെ ആകുമ്പോ ഇച്ചിരി വെയിലുണ്ട്, വെയിൽ കുറവുണ്ട്. വാ.
ഇവിടെ ഇറങ്ങി.
വീടല്ലേ, കല്ലൊക്കെ ഉണ്ടേ, പാമ്പുണ്ടാവില്ല, പഴുതാരുണ്ടോ? ഇതുണ്ടോ, വെള്ളം തീരെ കുറവാ, അതുകൊണ്ട് നമുക്ക് സേഫായിട്ട് ഇറങ്ങാൻ പറ്റും. ഇതാ നമ്മൾ അവിടെയാണ് കാറിട്ടാണ്, അവിടെ നിന്നാണ് നടന്ന് നമ്മളതിലെ നടന്ന് ഇങ്ങോട്ട് വന്നിരിക്കുന്നത്.
കുഞ്ഞപ്പ എടുത്ത് ചാടുന്നു.
കുഞ്ഞപ്പനൊക്കെ ദേ ചാടാൻ തയ്യാറായി നിൽക്കുന്നുണ്ട് കേട്ടോ. പേടിയുണ്ടോ? ഇല്ലേ? എന്നാ വാ,
ചെരുപ്പൂരെ
ചെരുപ്പുണ്ട കാലയിൽ പോണ്ട് വരും.
അപ്പച്ചി വരുവോ?
ബാബുജി വരാടാ. ഓ തണുപ്പുണ്ട് കേട്ടോ, അടിപൊളി.
നല്ല തണുപ്പ്.
നമ്മൾ കനാൽ കഴിഞ്ഞ പ്രാവശ്യം ഒരു പ്രാവശ്യം വന്നായിരുന്നു, വീഡിയോ ഒന്നും എടുത്തില്ല. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ വെള്ളം വന്നിട്ടതാ ആദ്യമായിട്ടാട്ടോ കനാലിലേക്ക് വന്നേക്കുന്നത്. കണ്ടോ, നമുക്ക് നിൽക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ദേ കണ്ടോ, കുഞ്ഞപ്പനൊക്കെ ഇത്രേ ഉള്ളൂ വെള്ളം. കാരണം സുഖമായിട്ട് പേടിക്കാതെ നിർത്താം. കണ്ടോ,
അർമാദിച്ച് വിളിച്ചു മുങ്ങല്ലേ.
ആ മീനൊക്കെ ഉണ്ട് ഇവിടെ. അപ്പൊ ചാടി മുങ്ങാനുള്ള വെള്ളമൊന്നുമില്ല കേട്ടോ. ചാടി കഴിഞ്ഞാൽ നമ്മുടെ തലയൊക്കെ പോയി ഇടിക്കും. ആകെ മുട്ടിനൊപ്പം വെള്ളമുള്ളൂ. അപ്പൊ അതാ നമ്മുടെ കുഞ്ഞപ്പൻ നീന്തുന്നതാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ നമുക്ക് പിള്ളേരെയൊക്കെ നീന്തൽ പഠിപ്പിക്കാൻ പറ്റിയൊരു വെള്ളമാണ് കേട്ടോ. ഓവർ വെള്ളവും ഇല്ല, പിള്ളേർക്കൊക്കെ ഇറങ്ങാനും പറ്റും സേഫായിട്ട്. അടിപൊളി എന്തായാലും. അപ്പൊ ഇതാണ്, നല്ല തണലുണ്ട്, മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലാണ് കേട്ടോ അവിടെ.
കാലി പിടിച്ച് വലിക്കണം.
വെള്ളത്തിൽ എന്ത് യോഗാസനൊക്കെ ചെയ്യാട്ടോ. കേട്ടോ, വെള്ളത്തില് ഒരു കാറ്റോട് ഹായ്
വെള്ളം കുടിച്ച്.
വെള്ളം കുടിക്കണ.
അയ്യേ.
ഗൈസ്, ഒരുപാട് നേരമായിട്ട് വെള്ളത്തിലാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, നമുക്ക് നല്ല തണലാണ് ഇവിടെ. പൊതുവെ നല്ല ചൂടുണ്ടോ, പക്ഷെ ഇവിടെ ഈ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലുമുണ്ട്. അപ്പോൾ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് പതുക്കെ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോകാം. പ്രത്യേകിച്ച് പരിപാടീസോ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് നേരെ വണ്ടിയുടെ അങ്ങോട്ട് പോകാം. അങ്ങനെ നമ്മൾ കനാലിലത്തെ കുളിയൊക്കെ കഴിഞ്ഞ് നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്. വേറെ പ്രത്യേകിച്ച് പരിപാടീസോ കാര്യങ്ങളൊന്നുമില്ല. ദാ കുഞ്ഞപ്പനിവിടെ ഉടുപ്പൊക്കെ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ടാണ് അതുവരേക്കും ബൈ.
ബൈ.